സംസ്ഥാന സാംസ്കാരിക വകുപ്പ്, കേരള സംസ്ഥാന ബാലസാഹിത്യ ഇൻസ്റ്റിറ്റ്യൂട്ട് എന്നിവയുടെ സംയുക്താഭിമുഖ്യത്തിൽ കൂടാളി ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ച് അക്ഷരനിറവ് സംഘടിപ്പിച്ചു. സബ് കളക്ടർ ഗ്രന്ഥേസായി കൃഷ്ണ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
Our own capabilities of reading as well as understanding some text. Second will be creating a habit where we are reading something and continuing it as a habit. Wherever we are, however we are, in whatever position we are, we should not stop reading, reading not only subject wise or reading some anything, but especially with respect to children's literature, it is very important to ensure that it is easily understandable to children and creative as well. So again, എല്ലാവർക്കും നന്ദി, നമസ്കാരം.
കേരള സംസ്ഥാന ബാലസാഹിത്യ ഇൻസ്റ്റിറ്റ്യൂട്ട് ഡയറക്ടർ പള്ളിയറ ശ്രീധരൻ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു.
അപ്പം അന്നും ഇന്നും സ്കൂളിന് വലിയ മാറ്റങ്ങളൊന്നുമില്ല. ഹയർ സെക്കൻഡറി വന്നതിൻ്റെ രണ്ട് ബിൽഡിംഗ് മാത്രമേ ഉള്ളൂ. അപ്പം എനിക്ക് നിങ്ങളോടെല്ലാം പറയാനുള്ളത് പഠിത്തത്തിൽ കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യണമെന്നാണ്. കളിക്കണം, അതുപോലെ തന്നെ പഠിത്തത്തിലും കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യണം. നമ്മൾ അക്കാഡമിക് കാര്യം കൊണ്ടേ ഭാവിയിൽ എന്തെങ്കിലും ഗുണമുണ്ടാവുമെന്ന് തോന്നാറുണ്ട്. അത് വെറും സർട്ടിഫിക്കറ്റും കാര്യങ്ങളും മാത്രമല്ല, മറ്റ് കാര്യങ്ങളും ഡെഫിനറ്റ്ലി ഉപയോഗപ്പെടും എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇവിടെ ഇന്നത്തെ ഈ കാര്യത്തെപ്പറ്റി പറയുമ്പോൾ പല മേഖലകളിലും കഴിവ് തെളിയിച്ച ധാരാളം വിദ്യാർത്ഥികൾ ഈ സ്കൂളിൻ്റെ സംഭാവനയായിട്ടുണ്ട്. അതിൽ എന്നെ ഇന്നത്തെ പ്രോഗ്രാമിന് നിങ്ങളെ മുന്നിൽ വരാൻ ക്ഷണിച്ചതിന് എനിക്ക് അതിയായ സന്തോഷമുണ്ട്.
എനിക്കൊപ്പം ഫാമിലി കണ്ട സ്വപ്നം. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.